States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് 8 പേർ മരണപ്പെടുകയുണ്ടായി. ഈ വർഷമാണ് സർക്കാരിൽ നിന്നും റിപ്പോർട്ട് ഇന്നലെയാണ് പുറത്തു വരുന്നത്. എന്തായാലും എറണാകുളത്തും മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് മരണസംഖ്യ കൂടുന്നത് ഇത് ആദ്യമായിട്ടെന്നാണ് സർക്കാർ നിരീക്ഷണം. എന്തായാലും State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മഞ്ഞപ്പിത്ത രോഗ പ്രതിരോധം, മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കാൻ കഴിയും. അതുപോലെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈയും വായും നല്ലതുപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം കഴിക്കുക. കഴിച്ചതിന് ശേഷവും കൈയും വായും സോപ്പിട്ട് കഴുകുക എന്നത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത്, മദ്യപാനവും പുകവലിയും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒഴിവാക്കിയില്ലെങ്കിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെടേണ്ടി വരും എന്നതാണ് State's of INDIA Kerala ന്യൂസിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ നമ്മുടെ ആഹാര സാധനങ്ങളും നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തണമെന്നാണ് പ്രധാനമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടാവേണ്ടത്. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ടത് ഐസ്ക്രീം, അതുപോലെ കമ്പനി ഫ്രൂട്ടി, ജ്യൂസ് ഐറ്റംസുകൾ കുടിക്കാതിരിക്കുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ എല്ലാ നല്ല വൃത്തിയും ശുദ്ധിയും ഉണ്ടായിരിക്കണം എപ്പോഴും എല്ലാ കാര്യങ്ങളിലും. അതുപോലെ ആഹാര സാധനങ്ങൾ അടച്ചു വയ്ക്കണം, തുറന്നിടരുത്. തുറന്ന് ഇരുന്ന് കഴിഞ്ഞാൽ രോഗബാധ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.